പ്രധാന പങ്ക് വഹിക്കാനുണ്ട്. അതോടൊപ്പം തന്നെ സഹകരണ ആശുപത്രികൾക്കും നല്ല പങ്ക് വഹിക്കാനാണ്. കോവിഡ് മഹാമാരിയുടെ കാലത്ത് പ്രവർത്തിച്ചതുപോലെ സർക്കാർ സംവിധാനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ ആസ്റ്റർ മിംസ് പോലെയുള്ള ആശുപത്രികൾക്ക് കഴിയുന്നു എന്നതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇവിടെ നിറഞ്ഞ സന്തോഷത്തോടെ ഈ ആശുപത്രിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
ആസ്റ്റർ മിംസ് കാസർഗോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രചോദനാത്മകമായ വാക്കുകൾക്കും ആസ്റ്റർ കുടുംബത്തിന്റെ നന്ദി ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാറിന്. ബഹുമാനം അടുത്തതായി ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി.